നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ആ ഒരു റിസോർട്ടിൻ്റെ കുറച്ച് നെഗറ്റീവ്സും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അന്നേ പറഞ്ഞായിരുന്നു പൂള് താഴെയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് പൂളിലേക്ക് പോകുന്നൊരു വഴിയാണ്, നല്ല ഇറക്കമാണ്. പക്ഷേ അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മൾ ഒരു ഹോളിഡേ മൂഡിൽ വരുമ്പോൾ കുറച്ച് നടക്കാനും എടുക്കാനൊക്കെ നമുക്ക് പ്രശ്നമുണ്ടാവില്ല. നല്ല വഴിയാണ്, ഒരു രസമുണ്ട് നടക്കാനൊക്കെ. പക്ഷെ നല്ല ഇറക്കത്തിലാണ്. ഈ വീഡിയോയിൽ ഇപ്പോൾ എത്ര കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രീതിക്കാണ് താഴോട്ട് പോകുന്നത്. നമ്മൾ സൈഡിൽ പിടിച്ച് പിടിച്ചാണ് പോകുന്നത്. എന്ന് എത്ര അറിയാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ നല്ല ഇറക്കമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ എത്തുന്ന സമയത്താണ് പൂളുള്ളത്. ഞങ്ങൾ രണ്ട് ദിവസം റൂം എടുത്തിട്ട് ഞങ്ങൾക്ക് ചെക്കൗട്ടിൻ്റെ അന്ന് രാവിലെ മാത്രമാണ് പൂള് കിട്ടിയത്. അവർ നമ്മൾ ചെക്ക് ബുക്ക് ചെയ്ത സമയത്ത് പത്ത് ദിവസം മുമ്പേ ബുക്ക് ചെയ്തപ്പോഴും ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല, ചെറിയ മെയിൻ്റനൻസ് ഉണ്ട്, അത് നിങ്ങൾ വരുന്നതിന് മുമ്പ് ക്ലിയർ ആവുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ പോയ സമയത്ത് ഞങ്ങളിൽ നിന്ന് ഫുൾ പേയ്മെൻറ്റും അവർ അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ പൂൾ തരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസമായിട്ടും അവർ തന്നില്ല. അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ഞങ്ങൾ പൂളിൻ്റെ ഒരു കെയർ ടേക്കറെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പൂൾ ഇപ്പോഴൊന്നും റെഡിയാവില്ല, രണ്ട് മൂന്ന് ദിവസം കഴിയുമെന്ന്. എന്നാൽ ഇവർ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളത് ചെക്കൗട്ട് ചെയ്തേനെ. അപ്പോൾ അവസാനമായപ്പോൾ ഞങ്ങൾ ചൂടായി ഇവർ ആയിരം രൂപ നമുക്ക് റീഫണ്ട് ചെയ്ത് തന്നു. പിന്നെ പൂള് നമുക്ക് ചെക്കൗട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് കുറച്ച് സമയത്ത് ആക്സസ് തന്നു. പൂളിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പച്ച കളറിലാണ് കിടക്കുന്നത്. പൂള് കിടക്കേണ്ടത് നീല കളറിലാണ്. ഞങ്ങൾ പൂള് കിട്ടിയിട്ടേ ചെക്കൗട്ട് ചെയ്യുള്ളൂ, ബാലൻസ് പൈസ, അതായത് അടുത്ത ദിവസം കൊണ്ടും താമസിക്കുന്ന പൈസ തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് കെയർ ടേക്കറെ വിളിച്ചിട്ട് കുറച്ച് ഫിൽട്രേഷനൊക്കെ നടത്തി നമുക്ക് തന്നു. എന്നാലും നമുക്കത് വിശ്വാസമില്ലാത്തതുകൊണ്ട് നമ്മൾ പി എച്ച് ഒക്കെ നോക്കിയിട്ടാണ് ഇറങ്ങിയത്. കെയർ ടേക്കർ പറഞ്ഞു പി എച്ച് ഓക്കെ ആണ്, അങ്ങനെ കൺഫേം പറഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. ഇതുപോലൊരു ഫാമിലി പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവർ രാവിലെ വന്ന് പൂളിലിറങ്ങി പൂളിലിറങ്ങി പക്ഷെ അവർക്ക് എന്തെങ്കിലും സ്കിൻ ഡിസീസ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർ പൂളിൽ ക്ലോറിൻ കലക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ ഫാമിലി ആയതുകൊണ്ട് റിസ്ക് എടുത്തില്ല. അവരുടെ കുറച്ച് പ്രഷർ ഇട്ടാണെങ്കിലും അവരെ കൊണ്ട് അത് ചെയ്യിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നാലും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പച്ച കളർ തന്നെയായിരുന്നു, നീല കളറൊന്നും ആയിട്ടില്ല. ഇപ്പോൾ പൂളിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാമല്ലോ, ഈയലൊക്കെ വീണ് കിടക്കുവാണ്. ഇത് ഞങ്ങളവരെ കുറ്റം പറയില്ല, ഈയൽ സ്വാഭാവികമാണ്. എന്നാലും അവിടെ ഒരു ടാർപ്പ ഉണ്ടായിരുന്നു, ഒരു കറുത്ത ടാർപ്പ ഉണ്ടായിരുന്നു. അത് അവർക്കിട്ട് മൂടിയിടാമായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. നല്ല സ്ഥലമാണ്, സ്ഥലം നല്ല രസമുണ്ട്. രാവിലെ നമുക്കിപ്പോൾ രാവിലെയൊക്കെ നടക്കണമെങ്കിൽ അവിടെ ഒരു പ്ലാന്റേഷനുണ്ട്, പ്ലാന്റേഷൻ കാടുകളിലൂടെ നടക്കാം. ഇവിടം വരെ ആന വരുന്നതാണ്, ഫെൻസിങ് ആണ് ഇട്ടേക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ആന വരുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ നമുക്ക് ഈ ഗേറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കാം. ഞാൻ ഈ ഫെൻസിങ് ഓഫ് ചെയ്തെന്ന് കൺഫേം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ നല്ല അടി കിട്ടും.
നമുക്ക് നല്ല അപകടം പറ്റും. ആനയ്ക്കൊക്കെ ഇട്ടേക്കുന്ന ഫെൻസിങ് ആണ്, നമുക്ക് എന്ത് പറ്റുമെന്നറിയില്ല. എന്നാലും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ കറണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓഫ് ചെയ്തെന്ന് കൺഫേം ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങോട്ട് വരുന്നത്. അവിടെ ചക്കയൊക്കെ കിടപ്പുണ്ട്, ആനയെടുത്തതായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ ഈ ഫെൻസിങ്ങിൻ്റെ വേലി കിടക്കുന്നുണ്ടല്ലേ, നൂല് നൂലായിട്ട് കറണ്ട് കമ്പികൾ താഴേക്ക് ഇട്ടേക്കും. താഴെ ടച്ച് ചെയ്യില്ല, താഴേക്കിങ്ങനെ തൂക്കിയിട്ടേക്കും. അപ്പോൾ ആനയൊക്കെ വന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് അത് തിരിച്ചു പൊക്കോളും. ഇവിടെ അങ്ങനെ പ്രശ്നക്കാരായ ആനകളില്ലെന്നാണ് അവർ പറഞ്ഞത്. ഒരു മോഴയാന അങ്ങനെ കുറച്ച് കൂട്ടം തെറ്റി നടക്കുന്നത് ഇത്തിരി പ്രശ്നമാണ്. ബാക്കിയുള്ള കൂട്ടത്തോടെ വരുന്നതൊന്നും പ്രശ്നമില്ലാത്ത ആനകളാണെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഫെൻസിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പ്ലാന്റേഷൻ കാടുകളിലൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിളികളുടെ സൗണ്ടൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, ഞാനത് കട്ട് ചെയ്തിട്ടില്ല. അത് നമുക്ക് രാവിലെ പോകുമ്പോൾ തന്നെ കിളികളൊക്കെ പറന്ന് പോകുന്നതും ആ പ്ലാന്റേഷൻ കാടുകളിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. താഴെ തൊട്ട് താഴെ വനമാണ്. ആ വനത്തിന് താഴെയായിട്ടൊരു കുളമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങ് പോയില്ല, വനത്തിൻ്റെ ഏരിയയിലോട്ട് പോയില്ല. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വന്നുകൊണ്ട് ഒരു കുറച്ച് കെയറിലാണ് നിന്നത്. പ്ലാന്റേഷൻ കാട് നല്ല ഇറക്കമാണ്. ഈ ഇറക്കം ഇറങ്ങി വേണം നമുക്ക് ആ വനത്തിലേക്ക് പോകാൻ. അതായത് ആ കാണുന്നതാണ് വനം. ആനയുള്ള ഫോറസ്റ്റ് തന്നെയാണ്. ആന കയറി വരുന്നത് ഞാൻ കാണിച്ചു തരാം. ആനപ്പിണ്ടമൊക്കെ ഇവിടെ ഈ പോകുന്ന വഴിയിലെല്ലാം ആനപ്പിണ്ടങ്ങളുണ്ട്. ചക്കയൊക്കെ അടുത്ത് കിടക്കിയിട്ടുണ്ട്, ആനയായിരിക്കാം. അപ്പോൾ സ്ഥലമൊക്കെ അടിപൊളിയാണ്, ഞങ്ങൾക്കൊരു പരാതിയില്ല. പക്ഷേ അവരുടെ ആറ്റിറ്റ്യൂഡ് നമുക്കൊരു നമുക്കിപ്പോൾ ഫാമിലിയായിട്ട് വരുമ്പോൾ പൂള് മസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളുടെ റൂം എടുക്കുന്നത്. ഇതാണ് വനം. ഞാൻ താഴെ ഇറങ്ങിയിട്ടില്ല, മുകളിൽ നിന്നുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നടക്കാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ല വൈബാണ്, ഒരു രക്ഷയില്ലാത്തൊരു വൈബ് തന്നെയാണ്. പക്ഷേ അവരുടെ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. നമുക്കൊരു പൂളൊക്കെ പ്രോമിസ് ചെയ്ത് പൈസയും വാങ്ങിച്ചതിന് ശേഷം തരില്ലെങ്കിൽ തരില്ലെന്ന് പറയാമായിരുന്നു. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ. അതുപോലെ തന്നെ കറണ്ടിൻ്റെ ഇഷ്യൂ. ഈ വന്ന ഫാമിലീസ് മുഴുവൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് പോയത്. ഇതുപോലെയുള്ള വൈബുള്ള സ്ഥലത്ത് കുറച്ച് ഒരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിരുന്നെങ്കിൽ അവരെന്തായാലും നല്ല രീതിക്ക് ക്ലിക്കായനെ. പക്ഷേ ഇതിൻ്റെ ഓണർ പുള്ളി ഒരു സ്ട്രേറ്റ് ഫോർവേഡാണ്. പുള്ളി നമ്മൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു പൂള് കിട്ടില്ല, പൂള് നീല കളറാവാതെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും അവർ പറഞ്ഞത് ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് പെട്ടെന്ന് റെഡിയാവും, ഞങ്ങൾ തരാം, കൺഫേം ആണെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ വഴക്കുണ്ടാക്കിയ സമയത്താണ് ഞങ്ങൾ തന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നത്. ഇവിടെ റൂം ബുക്ക് ചെയ്യുകയാണെങ്കിൽ ചെക്കൗട്ട് ടൈമിൽ മാത്രം ഫുൾ പേയ്മെൻറ്റ് ചെയ്യുക.